ചാലിശ്ശേരി യാക്കോബായ സുറിയാനി പള്ളിയിലെ മുട്ടുകുത്തൽ വഴിപാട് വ്യാഴാഴ്ച രാത്രി നടക്കും. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ വിശുദ്ധ ദേവമാതാവിന്റെ ജനന പെരുന്നാളിന്റെ ഭാഗമായി നടത്തിവരാറുള്ള മുട്ടുകുത്തൽ വഴിപാട് വ്യാഴാഴ്ച രാത്രി സുവിശേഷ മഹായോഗത്തിന് ശേഷം നടക്കും. കഴിഞ്ഞ നാളുകളിൽ മാതാവിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച നിരവധി വിശ്വാസികളാണ് മുട്ടുകുത്തൽ വഴിപാട് സമർപ്പണത്തിനായി വ്യാഴാഴ്ച രാത്രി പള്ളിയിലെത്തുക. എട്ട് നോമ്പ് ആചരണത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാന, മധ്യസ്ഥ പ്രാർത്ഥന, പകൽ ധ്യാനയോഗം എന്നിവ തുടരുന്നു. എട്ട് നോമ്പ് സുവിശേഷ മഹായോഗത്തിൽ തിങ്കളാഴ്ച ഫാദർ പൗലോസ് പാരേക്കര കോറോപ്പിസ്കോപ്പ, ഫാദർ സേവേരിയസ് തോമസ്, ബുധനാഴ്ച രാത്രി ഫാദർ മാത്യൂസ് ഈരാളി എന്നിവർ വചന പ്രഘോഷണം നടത്തി. വ്യാഴാഴ്ച രാവിലെ ഫാദർ ജോൺ കുളങ്ങാട്ടിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. രാവിലെ നടന്ന പകൽ ധ്യാനയോഗം ഫാദർ ജോമൻ ജോസഫ് നയിച്ചു. രാത്രി നടക്കുന്ന സുവിശേഷ യോഗത്തിൽ ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ വചന പ്രഘോഷണം നടത്തും. എട്ട് നോമ്പ് സുവിശേഷ മഹായോഗത്തിന്റെ സമാപന ദിവസം വെള്ളിയാഴ്ച രാത്രി ഫാദർ ഏലിയാസ് അരീക്കൽ വചന പ്രഘോഷണം നടത്തും. 7-ാം തീയതി വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം പ്രസിദ്ധവും ഭക്തി നിർഭരവുമായ എട്ടുനോമ്പ് റാസ, വിശുദ്ധ സൂനോറ വണക്കം, അത്താഴ സദ്യ എന്നിവ നടക്കും. 8-ന് ഞായറാഴ്ച പെരുന്നാൾ സമാപിക്കും. പരിപാടികൾക്ക് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി CU Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന കമ്മിറ്റി, ഭക്തസംഘടനാ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ നേതൃത്വം നൽകി.